നമസ്കാരം. മുഖ്യമന്ത്രി Pinarayi Vijayanന്റെ വിവാദ അഭിമുഖത്തിൽ the Hindu ദിനപത്രം ഖേദം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. പരാമർശം പി ആർ ഏജൻസി എഴുതി നൽകിയതാണെന്നും മാധ്യമ ധാർമ്മികതയ്ക്ക് നിരക്കാത്തതിനാൽ ഖേദിക്കുന്നുവെന്നും പത്രം വ്യക്തമാക്കി കഴിഞ്ഞു. അതേസമയം അഭിമുഖം തയ്യാറാക്കിയതിലെ പങ്ക് ഡൽഹി ആസ്ഥാനമായിട്ടുള്ള പി ആർ ഏജൻസി കേസിനും സ്ഥിരീകരിച്ചു. ഈ പശ്ചാത്തലത്തിൽ പി ആർ ഏജൻസി മുഖാന്തരമേ മുഖ്യമന്ത്രിയുടെ അഭിമുഖം കിട്ടുകയുള്ളൂ എന്നതാണോ അവസ്ഥയെന്ന് ചോദിക്കുകയാണ് ബി ജെ പി സംസ്ഥാന വക്താവ് സന്ദീപ് വാചസ്പതി. യഥാർത്ഥത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആരാണ്? ആരാണ് താങ്കളുടെ ഓഫീസ് ഭരിക്കുന്നത്? അതും ഏതെങ്കിലും കമ്പനിയെ ഏൽപ്പിച്ചോ എന്ന് സന്ദീപ് തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ ചോദിച്ചു. സന്ദീപ് വാചസ്പതിയുടെ കുറിപ്പ് ഇങ്ങനെയാണ്: Pinarayi Vijayan എന്ന് വിളിച്ച നാവുകൊണ്ട് പിആർ വിജയൻ എന്ന് മാറ്റി വിളിക്കേണ്ടി വന്നതിൽ ഒരു ഖേദവുമില്ല. ഞങ്ങളുടെ ബോധ്യം ഇംഗ്ലീഷ് ദേശാഭിമാനി ഊട്ടി ഉറപ്പിച്ചു എന്ന് മാത്രം. പക്ഷേ താങ്കൾ ഇരുത്തി ചിന്തിക്കേണ്ടുന്ന ചില സംഗതികളുണ്ട്. ഒന്ന്, രാജ്യത്തെ ഏറ്റവും പ്രമുഖ ദിനപത്രത്തിന് പോലും പി ആർ ഏജൻസി മുഖാന്തരമേ മുഖ്യമന്ത്രിയുടെ അഭിമുഖം കിട്ടുകയുള്ളൂ എന്നതാണോ അവസ്ഥ? രണ്ട്, എന്തിനാണ് ഇങ്ങനെയൊരു സംവിധാനം? താങ്കളുടെ ഓരോ അഭിമുഖത്തിനും ഓഫീസിലെ വിശ്വസ്തന്മാർക്ക് പി ആർ ഏജൻസി കമ്മീഷൻ നൽകുന്നുണ്ടോ? മൂന്ന്, അഭിമുഖത്തിൽ താങ്കൾ പറയാത്ത കാര്യങ്ങൾ പത്രത്തിൽ അച്ചടിച്ചു വരണമെന്ന് ആരാണ് തീരുമാനിച്ചത്? നാല്, രണ്ട് ദിവസം മുമ്പ് നടത്തിയ വാർത്താ സമ്മേളനത്തിലും ഇതേ കാര്യങ്ങൾ താങ്കൾ പറഞ്ഞിരുന്നു എന്ന വസ്തുത നിഷേധിക്കുന്നുണ്ടോ? അഞ്ച്, ഉത്തമ ബോധ്യത്തോടെ പറഞ്ഞ കാര്യങ്ങൾ ആരെങ്കിലും ഉമ്മാക്കി കാട്ടിയാൽ നിഷേധിക്കാൻ തക്കവണ്ണം Pinarayi Vijayan പേടിത്തൊണ്ടനാണോ? ആറ്, ഹിന്ദു ദിനപത്രം ഇന്നലെ തന്നെ വിശദീകരണം നൽകിയിട്ടും താങ്കളുടെ പ്രസ് സെക്രട്ടറി ഹിന്ദു പത്രത്തോട് ഇന്ന് തിരുത്ത് ആവശ്യപ്പെട്ടത് എന്തിനാണ്? താങ്കൾക്കൊരിക്കലും ഉത്തരം നൽകാൻ കഴിയാത്ത ഒരു ചോദ്യം കൂടി, യഥാർത്ഥത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആരാണ്? ആരാണ് താങ്കളുടെ ഓഫീസ് ഭരിക്കുന്നത്? അതും ഏതെങ്കിലും കമ്പനിയോ ഏൽപ്പിച്ചോ എന്നുമാണ് അദ്ദേഹത്തിന്റെ കുറിപ്പിലുള്ളത്. അതേസമയം മുഖ്യമന്ത്രി Pinarayi Vijayanനെതിരെ ആരോപണമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രംഗത്ത് വന്നു. അഭിമുഖം നൽകാൻ പി ആർ ഏജൻസിയെ ഉപയോഗിച്ച വിഷയത്തിലാണ് പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിക്കെതിരെ രംഗത്ത് വന്നത്. നേരിട്ട് പറയാതെ പി ആർ ഏജൻസിയെ കൊണ്ട് പറയിപ്പിക്കുക എന്ന കൗശലമാണ് മുഖ്യമന്ത്രി കാട്ടിയതെന്ന് സതീശൻ പറഞ്ഞു. സംഘപരിവാർ സഞ്ചരിക്കുന്ന അതേ പാതയിലാണ് മുഖ്യമന്ത്രിയും സി പി എമ്മും സഞ്ചരിക്കുന്നത്. ഭിന്നിപ്പുണ്ടാക്കുന്ന വാക്കുകൾ ഉപയോഗിക്കുന്നത് ഒരു മുഖ്യമന്ത്രിക്ക് ഭൂഷണമാണോ? എല്ലാ ഏകാധിപതികളെയും പോലെ Pinarayi Vijayanും ഭയമാണ് ഭരിക്കുന്നത്. ഭയമാണ് അദ്ദേഹത്തെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത്. ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാണ് ഇത്തരത്തിൽ അധപ്പതിച്ചിരിക്കുന്നതെന്നും വി ഡി സതീശൻ പറഞ്ഞു. മുഖ്യമന്ത്രി Pinarayi Vijayan ഹിന്ദു ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിലെ വിവാദമായ വാക്കുകൾ സംസ്ഥാന രാജ്യ താൽപര്യങ്ങൾക്ക് നിരക്കുന്നതല്ല. അഭിമുഖം ഇന്നലെ പത്രത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടും മുഖ്യമന്ത്രി പറയാത്ത കാര്യമാണ് അഭിമുഖത്തിൽ വന്നതെന്ന് ചൂണ്ടിക്കാട്ടി ഇന്ന് ഉച്ചയ്ക്കാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഹിന്ദു ദിനപത്രത്തിന് പരാതി നൽകിയത്. ഇന്ന് ഉച്ചവരെ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും എവിടെയായിരുന്നു? മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ളവരും പത്രത്തിൽ അച്ചടിച്ചു വന്ന അഭിമുഖം വായിച്ചില്ലേ? എന്തുകൊണ്ടാണ് ഇന്നലെ തന്നെ നിഷേധിക്കാതിരുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. മുഖ്യമന്ത്രിയെയും അദ്ദേഹത്തിന്റെ ഓഫീസിനെയും കൂടുതൽ വെട്ടിലാക്കുന്ന മറുപടിയാണ് ഹിന്ദു ദിനപത്രം നൽകിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ അഭിമുഖം പ്രസിദ്ധീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് കേസൻ എന്ന പി ആർ ഏജൻസി സമീപിച്ചെന്നാണ് ഹിന്ദു ദിനപത്രം പറയുന്നത്. ഒരു ദേശീയ ദിനപത്രത്തിന് അഭിമുഖം നൽകാൻ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് എന്തിനാണ് ഒരു പി ആർ ഏജൻസിയുടെ ആവശ്യം? മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒരു മീഡിയ വിഭാഗവും പി ആർ ഡിയും പ്രസ് സെക്രട്ടറിയും മാധ്യമ ഉപദേശകനുമുണ്ടല്ലോ. ഇതൊന്നും കൂടാതെയാണ് ഒരു പി ആർ ഏജൻസി മുഖ്യമന്ത്രിയുടെ അഭിമുഖം പ്രസിദ്ധീകരിക്കണമെന്ന് ദിനപത്രത്തോട് ആവശ്യപ്പെട്ടത്. എത്ര അപമാനകരമായ കാര്യമാണിതെന്നും സതീശൻ പറഞ്ഞു.